hi sir good evening hi good evening okay so can you teach us a few expressions or vocabularies related to the problems that our common people face during a day of strike yeah sure um, you want me to teach them through tpr yeah that would Total be better physical response yes, yeah yes so let's learn through tpr oh, okay. സോ വെൻ എ സ്ട്രൈക്ക് ടേക്സ് പ്ലേസ് അവർ നോമൽ ലൈഫ് അവർ നോമൽ ലൈഫ് ഈസ് ത്രോൺ ഔട്ട് ഓഫ് ഗിയർ അവർ നോമൽ ലൈഫ് ഈസ് ത്രോൺ ഔട്ട് ഓഫ് ഗിയർ താറുമാറാവെന്ന് പറയില്ലേ അതിനാണ് ഇറ്റ് ഈസ് ത്രോൺ ഔട്ട് ഓഫ് ഗിയർ ഓർ പീപ്പിൾ ഗെറ്റ് സ്ട്രാൻഡ് ഡ്യൂ ടു ട്രാൻസ്പോർട്ട് പാരാലിസിസ് ഈ ട്രാൻസ്പോർട്ട് പാരാലിസിസ് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ഒരു വേഡാണ് കാര്യം വണ്ടിയിലൊന്നും ഓടാത്ത അവസ്ഥ ഉണ്ടല്ലോ അതിന് ട്രാൻസ്പോർട്ട് പ്രണാലിസിസ് എന്ന് പറയാം ആൻഡ് ആസ് ട്രെയിൻസ് ഓർ ബസ്സസ് സ്റ്റോപ്പ് റണിങ് കമ്പ്യൂട്ടേഴ്സ് ആർ ഹിറ്റ് ഹാർഡ് നന്നായിട്ട് ബാധിക്കുക എന്ന് പറയല്ലേ സോ ദ കമ്പ്യൂട്ടേഴ്സ് ആർ ഹിറ്റ് ഹാർഡ് ഓറൈറ്റ് നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നു നല്ല കാര്യമായിട്ട് അവരെ ബാധിക്കുന്നു അർത്ഥം ദ ഷോപ്സ് റിമെയിൻ ക്ലോസ്ഡ് ദ ഷോപ്സ് റിമെയിൻ ക്ലോസ്ഡ് കടകളൊന്നും എന്ത് ചെയ്യില്ല തുറക്കില്ല ഓറൈറ്റ് ആർ സിറ്റീസ് സ്റ്റിൽ നിശ്ചലമാവെന്ന് പറയില്ലേ സോ യു കെൻ ഷേ കം ടു എ സ്റ്റാൻഡ് സ്റ്റിൽ സ്റ്റാൻഡ് സ്റ്റിൽ ആൻഡ് ഓൾ ദ റോഡ്സ് ബിക്കം ഡിസേർട്ട് ദ റോഡ്സ് ബിക്കം ഡിസേർട്ട് എന്ന് പറഞ്ഞാൽ അറിയാം മരുഭൂമി നടർത്ഥം എന്നാൽ അത് ഇറ്റ് യൂസ് ആസ് എൻ ആക്ഷൻ സോ ഡിസേർട്ട് സോ ദോഡ്സ് ബിക്കം ഡിസേർട്ട് And because no one's there, alright? So, anyway, thank you very much for watching this video. Total thank physical, you so much, sir. Total physical response is a useful and see you with another video. Bye bye. Okay, thank you so much, I See you tomorrow. Pleasure.